ഈ വീഡിയോയിൽ നമ്മൾ പാകിസ്ഥാനിൽ തന്നെ തുടങ്ങാം. കാരണം പാകിസ്ഥാനിൽ അത്രമാത്രം തീവ്രമായ ഒരവസ്ഥയാണ് ഇത്. ശരിക്കും ഈ പാകിസ്ഥാനിൽ താലിബാൻ അഥവാ തെഹ്രീക്ക് താലിബാൻ രണ്ടുണ്ടല്ലോ. അതിൽ ഈ താലിബാൻ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാനെയും അതേപോലെ ഈ തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഉള്ളിലുള്ള താലിബാനെയാണ് പറയുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇവർ രണ്ടും ഒരാൾക്കാരാണ്, സെയിം ആണ്. അതപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ആദ്യം അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് പോവാം. അല്ലെങ്കിൽ എപ്പോഴും ഈ താലിബാൻ അല്ലെങ്കിൽ തെഹ്രീക്ക് താലിബാൻ തന്നെ പറഞ്ഞു പറഞ്ഞു പോകേണ്ടി വരും. ഇത് അമേരിക്ക അഫ്ഗാനിസ്ഥാനിലോട്ട് വരുന്നുണ്ട്. അവരെന്തിനാണ് വരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനു മുമ്പ് നമ്മുടെ ലാഡൻ ചേട്ടൻ പോയി അവിടെ അമേരിക്കയിൽ രണ്ട് ബിൽഡിംഗ് തകർത്തിട്ടല്ലോ. അപ്പൊ അതിന്റെ ലാഡൻ ചേട്ടനെ തപ്പിയിട്ടാണ് ഈ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലോട്ട് വരുന്നത്. അപ്പം ലാഡൻ ചേട്ടന്റെ സംഘടനയുമായിട്ട് ബന്ധമുള്ള കുറെ ആൾക്കാർ, അതായത് ഈ കൊയ്തയുമായിട്ട് ബന്ധമുള്ള കുറച്ച് ആൾക്കാർ ഈ താലിബാന്റെ ഉള്ളിലുണ്ടായിരുന്നു. യുവമാരെല്ലാം എന്ത് ചെയ്ത്, അമേരിക്ക കൃത്യമായിട്ട് അഫ്ഗാനിസ്ഥാനിലോട്ട് വന്ന ഉടനെ തന്നെ യുവമാരെല്ലാം പേടിച്ചോണ്ട് ഈ പാകിസ്ഥാനിലോട്ട് വന്ന്. അമേരിക്ക ഇങ്ങനെ അഫ്ഗാനിസ്ഥാനിലോട്ട് വന്ന്, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോ ഇവിടെ കൂടുതൽ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് സെക്യൂരിറ്റി വേണം, പ്രൊട്ടക്ഷൻ തരണം, ഞങ്ങളെ രക്ഷിക്കണം അണ്ണാന്ന് പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഉള്ളിൽ വന്നത്. പാകിസ്ഥാൻ അന്ന് ഓക്കെ ഓക്കെ നിങ്ങൾ വന്നോളി, കുഴപ്പമൊന്നുമില്ല, നമുക്കിവിടെ താമസിക്കാം, ഒരു വിഷയമില്ല എന്ന് പറഞ്ഞിട്ട് യുവമാരെ ഈ TTP-കാരൻ, അതാണ് ഈ TTP എന്ന് പറയുന്നത്. അപ്പൊ യുവമാർ ഈ താലിബാനികളെല്ലാം, ഈ അഫ്ഗാനിസ്ഥാനിൽ വന്ന ഈ താലിബാനികളെല്ലാം ആണ് ഇവർ ഈ ഒരു ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശത്ത് ഇവർ താമസിപ്പിച്ചിരുന്നത്. അപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ അവിടെയുള്ള താലിബാനും ഈ താലിബാനും ഒന്ന് തന്നെയാണ്. ഇതില് എവിടെയാണ് ഇവർക്ക് ഒരു ഡിഫറൻസ് വരുന്നുണ്ടെങ്കിൽ അമേരിക്ക ഉദ്ദേശിച്ചതുപോലെ പെട്ടെന്ന് അങ്ങ് അഫ്ഗാനിസ്ഥാനിൽ വന്ന് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ചു പോയില്ല. അപ്പൊ അതുകൊണ്ട് സംഭവിച്ചെന്ന് പറഞ്ഞാല് അമേരിക്ക കൃത്യമായിട്ട് പാകിസ്ഥാനിൽ കൃത്യമായിട്ടുള്ള ചെക്ക് വെച്ചുകൊണ്ടേയിരുന്നു. അതായത് പാകിസ്ഥാനെ ഒരു സ്പൈ ഏജന്റായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ആർമിയുമായിട്ട് നല്ല രീതിയിലുള്ള കോണ്ടാക്ട് വെച്ചുകൊണ്ട് ഈ താലിബാനിൽ തേടപ്പെടുന്നതായിട്ടുള്ള, അതായത് ഈ ലാഡൻ ചേട്ടനെ സഹായിച്ച കുറച്ച് ആൾക്കാരുണ്ട് അതിനകത്ത്, ഊരും പേരും അവരുടെ ലിസ്റ്റും എല്ലാം കൊണ്ടാണ് അമേരിക്ക വന്നത്. യുവമാരെ കൃത്യമായിട്ട് അക്കമിട്ട് പാകിസ്ഥാൻ ആർമിക്ക് അങ്ങ് കൊടുത്തു. പാകിസ്ഥാൻ ആർമി അമേരിക്കയ്ക്ക് വേണ്ടി സ്പൈ വർക്ക് ചെയ്ത് ഈ താലിബാൻ, അതായത് ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ വന്ന് ചേക്കേറിയ യുവമാരെ കൃത്യമായിട്ട് നോട്ടമിട്ട് കൊടുത്തു. യുവമാർ ഇവിടെയാണ് താമസിക്കുന്നത്, ഇവൻ ഇന്ന സ്ഥലത്തുണ്ട്, മറ്റവൻ ഈ സ്ഥലത്തുണ്ടെന്ന്. ഇത് കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് യുവമാരെ ടാർഗറ്റായിട്ട് അറ്റാക്ക് ചെയ്യാൻ സഹായകരമായി. ഇതാണ് പാകിസ്ഥാന്റെ ആർമി TTPയോട്, അതായത് ഇപ്പോഴത്തെ തെഹ്രീക്ക് താലിബാനോട് ചെയ്ത ഒരു പ്രവൃത്തി. ഇപ്പൊ മനസ്സിലായല്ലോ എന്താണ് സംഭവം. സഹായിക്കുന്ന പോലെ സഹായിച്ചിട്ട് പാര വെച്ചു, അതാണ് സംഭവം. ഈ വിഷയം അപ്പം അറിഞ്ഞില്ല. ഈ വിഷയം നടക്കുന്ന സമയത്ത് ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു TTP കാരന്മാർ ഇതിനെ അറിഞ്ഞില്ല. ഈ താലിബാനികൾ, ഈ തെഹ്രീക്ക് താലിബാനികൾ ഇതിനെ അറിഞ്ഞില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇത് പിന്നീട് അറിയാൻ കഴിഞ്ഞു. പിന്നീട് എങ്ങനെ അറിയാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ, അമേരിക്ക പോയതിനു ശേഷം അമേരിക്ക കൃത്യമായിട്ട് നാട് വിട്ട് അഫ്ഗാനിസ്ഥാനെ വിട്ടിട്ട് അമേരിക്ക 2022 കാലിയാക്കിയല്ലോ. അപ്പൊ ആ പോയ സമയത്ത് കൃത്യമായി താലിബാനികൾ അഫ്ഗാനിസ്ഥാൻ കയറി പിടിക്കുകയും ചെയ്തു. അപ്പൊ കുറച്ചുകൂടെ ഇവർക്ക് ഒരു വൈഡർ സ്പേസ് കിട്ടി, കുറച്ചുകൂടെ ഇവർക്ക് ഒരു വിസിബിലിറ്റി കിട്ടി. കിട്ടിയ സമയത്ത് കുറച്ച് ആൾക്കാർ അഫ്ഗാനിലോട്ട് പോകാൻ താല്പര്യപ്പെട്ടു. അപ്പൊ ഇത് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്, ഈ അമേരിക്കയുമായിട്ടുള്ള പല രീതിയിലുള്ള ചർച്ചകളിലൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവർക്കിട്ട് പാര പണിഞ്ഞത് ഈ പാകിസ്ഥാന്റെ ആർമിയാണെന്ന് ഈ തെഹ്രിക്ക് താലിബാന് മനസ്സിലാകുന്നത്. കാരണം ഈ ലാഡനെ വധിച്ചത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിയാലോ. പാകിസ്ഥാൻ കൃത്യമായിട്ട് സ്പൈ വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ആ സ്പോട്ട് കാണിച്ചു കൊടുത്തത്. അപ്പൊ തന്നെ വളരെ വ്യക്തമായിരുന്നു ഇതിന്റെ പിന്നിൽ ഈ പാകിസ്ഥാൻ ആർമിയാണെന്നുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് തെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ ആർമിക്ക് എതിരെയുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങിയത്. അപ്പൊ ഇതിലൊന്നും ഇടപെടാതെ നമുക്കൊരു സ്റ്റേറ്റ് ഭരിക്കണം എന്നുള്ള നിലയിൽ താലിബാന്റെ ഒരു സെപ്പറേറ്റ് വിങ് അവരാണ് അഫ്ഗാനിസ്ഥാൻ ഹാൻഡിൽ ചെയ്തത്. അതായത് പ്രത്യക്ഷത്തിൽ നോക്കുമ്പം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ വേറെ താലിബാൻ, ഇത് വേറെ താലിബാൻ, ഇത് പാകിസ്ഥാൻ താലിബാൻ, ഇത് അഫ്ഗാനിസ്ഥാൻ താലിബാൻ എന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ് രണ്ടായിട്ട് തിരിച്ചിട്ട് അത് അവരുടെ ഒരു ഡിപ്ലോമാറ്റിക് അപ്രോച്ച് ആയിരുന്നു, അത്രേ ഉള്ളൂ. പാകിസ്ഥാനെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഈ മെയിൻ താലിബാൻ, അഫ്ഗാൻ ഭരിക്കുന്ന താലിബാൻ യൂസ് ചെയ്യുന്ന ഒരു സ്പൈ ആയിട്ടാണ് മാറിയത് ഈ TTP. അത് തന്നെയാണ് നടക്കുന്നത്. അത് കൂടാതെ ഇലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടിയിട്ട് അവിടെ ശ്രമിച്ച സമയത്ത് കറക്റ്റ് ആ ഒരു ടൈമിലാണ് ഇമ്രാൻഖാൻ എന്ന് പറഞ്ഞ ഒരു ലീഡർ ഉണ്ടായി വരുന്നത്. അപ്പൊ ഇവർ കൃത്യമായിട്ട് ഇമ്രാൻഖാനെ പിന്തുണയ്ക്കുകയും ഇമ്രാൻഖാന്റെ പാർട്ടിയിൽ ചേക്കേറി അതിലൊരു ലെജിറ്റിമസി ക്രിയേറ്റ് ചെയ്ത് TTP എന്ന് പറയുമ്പോഴത്തേക്കും അത് ഇമ്രാൻഖാന് വേണ്ടപ്പെട്ട ആൾക്കാരായിട്ട് മാറിത്തീരുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. ഇപ്പൊ മനസ്സിലായല്ലോ പൊളിറ്റിക്കലി അവരെങ്ങനെയാണ് ഈ ലാൻഡിനോട് ഇടപെട്ട് കിടക്കുന്നത്, അവർ ശരിക്കും പറഞ്ഞാൽ തീവ്രവാദപരമായിട്ട് എങ്ങനെയാണ് അവർ നിലകൊള്ളുന്നത്, എങ്ങനെയാണ് അവർ പാകിസ്ഥാൻ ആർമിക്കെതിരെ പ്രവർത്തിക്കുന്നത്, ഇതാണ് അവരുടെ ഒരു പോയിന്റ്. ഈ രീതിയിലാണ് നമ്മൾ തെഹ്രിക്ക് താലിബാനെ വിലയിരുത്തേണ്ടത്. ഇപ്പൊ മനസ്സിലായല്ലോ. ഇപ്പം കഴിഞ്ഞ 21-ാം തീയതി ഈ തെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാന്റെ ആർമിക്ക് നേരെ ഒരു ആക്രമണം നടത്തുന്നുണ്ട്. അതിലേതാണ്ട് 16-17 ആർമി ഉദ്യോഗസ്ഥർ മരിക്കുന്നുണ്ട്. അതോടുകൂടി നല്ല ദേഷ്യത്തിലായിരുന്ന ആർമി ഇവരുടെ സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്യുകയും ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസംബർ 25-ാം തീയതി കൃത്യമായി അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബോർഡർ ഏരിയയിൽ ഇവർ താമസിക്കുന്ന സ്ഥലങ്ങൾ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്ത് ഞങ്ങളുടെ ആർമി ഉദ്യോഗസ്ഥരെ അറ്റാക്ക് ചെയ്ത ഈ TTPയിൽപ്പെട്ട ആൾക്കാർ ഇവിടെയാണ് താമസിക്കുന്നത് കരുതിക്കൊണ്ട് അവിടെ ചെന്ന് ബോംബിടുകയാണ് ചെയ്തത്. ഇത് 25-ാം തീയതി സംഭവിച്ചത്. അതിനെ തുടർന്ന് 26, 27 കഠിനമായ ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മിലിറ്ററി പോസ്റ്റുകളൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള അറ്റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്താണ് കൃത്യമായിട്ട് പാകിസ്ഥാൻ കാബൂളിൽ ചെന്ന് ഒരു അറ്റാക്ക് നടത്തുന്നത്. അതൊരു മാസീവ് അറ്റാക്കാണ്, ഒരു ബോംബ് ബ്ലാസ്റ്റ് പോലെയാണ് ആ ഒരു അറ്റാക്ക് നടത്തപ്പെട്ടത്. അതിനുശേഷം കൃത്യമായി 31-ാം തീയതി 15,000 താലിബാൻ സോൾജേഴ്സിനെ അണിനിരത്തുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ ഇപ്പോഴും അവർ സ്റ്റാൻഡ് ഓഫ് ചെയ്ത് അവിടെ തന്നെയാണ് നിൽക്കുന്നത്. എന്ത് കാരണം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആർമിക്കെതിരെ തന്നെയാണ് അവർ നിലകൊള്ളുന്നത്. അവർക്ക് ഈ പൊളിറ്റീഷ്യൻസിനെയോ അല്ലെങ്കിൽ ഈ ഒരു പാർട്ടി നേതാക്കളോ അല്ലെങ്കിൽ പാകിസ്ഥാൻ സർക്കാരിനോടോ അവർക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. അവരുടെ എയിം എല്ലാം പാകിസ്ഥാൻ ആർമിയാണ്. കാരണം അവരാണ് ഇതിന്റെ ഇരട്ടത്താപ്പ് ഡബിൾ ഗെയിം കളിക്കുന്ന ആൾക്കാർ.
ആ രീതിയിലാണ് ഇവർ മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയിപ്പോ എന്താണ് പ്രശ്നം? ഇപ്പൊ പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ അലിഗേഷൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ചൈനയുടെ സൈഡിൽ നിന്നുള്ള ഒരു ഇൻവോൾവ്മെന്റ്. ഇതിൽ ചൈനയുടെ സൈഡിൽ നിന്നുള്ള ഇൻവോൾവ്മെന്റ് എന്താണ്? ചൈന ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സൂചി മുനയിൽ നിൽക്കുകയാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയ്ക്ക് പെട്ട് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ചൈന നിൽക്കുന്നത്. ചൈന അഫ്ഗാനിസ്ഥാനെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല എന്ന് പാകിസ്ഥാനോട് തുടരെ തുടരെ പറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്, അത് പറയാം. അപ്പം ഇന്ത്യക്ക് ഇതിനകത്ത് എന്താണ് റോൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയുടെ ഗിൽജിറ്റ് ബാൾട്ടിസ്ഥാൻ, ഇപ്പൊ ഞാനൊരു സ്ഥലം പറയാം, വക്കാൻ കോറിഡോർ. ഈ വക്കാൻ കോറിഡോർ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് എങ്ങനെയാണോ സിലിഗുരി കോറിഡോർ വരുന്നത്, അതുപോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ നെക്ക് കോറിഡോർ ആണ് ഈ വക്കാൻ കോറിഡോർ. ഈ വക്കാൻ കോറിഡോർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ വക്കാൻ കോറിഡോർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം സ്പെസിഫിക്കലി ഞാൻ ഈ മാപ്പിൽ കാണിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിനകത്ത് 4 രാജ്യങ്ങൾ ഇതിനകത്ത് ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഒന്ന് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഗിൽജിറ്റ് ബാൾട്ടിസ്ഥാൻ. അതാ ഗിൽജിറ്റ് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യക്ക് അവകാശപ്പെട്ട സ്ഥലമാണ്. അപ്പൊ അത് രാജാ ഹരിസിംഗ് വളരെ കൃത്യമായിട്ട് ഇന്ത്യക്ക് എഴുതി കൊടുത്തിരുന്ന സ്ഥലമാണ്. ആ സ്ഥലം കയ്യേറി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് അത് ഇന്ന് പാകിസ്ഥാന്റെ ഉള്ളിലുള്ളത്. അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടാണ് ആ ബോർഡർ ഷെയർ ചെയ്യേണ്ടത്, അഫ്ഗാനിസ്ഥാൻ ബോർഡർ. അതുകൂടാതെ ഇപ്പുറത്ത് അതിന്റെ ഓപ്പോസിറ്റ് തജിക്കിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചൈന ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിർണായക ഒരു ട്രേഡ് റൂട്ടിന്റെ ഒരു ഭാഗമായിട്ട് മാറേണ്ട ഒരു സ്ഥലമാണ് ഈ വക്കാൻ കോറിഡോർ. ഇപ്പൊ പാകിസ്ഥാൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, പാകിസ്ഥാൻ കൃത്യമായിട്ട് ഈ വക്കാൻ കോറിഡോർ, അതായത് ഒരു 350 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു കോറിഡോർ പിടിച്ചടക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിന് കൃത്യമായ താക്കീത് ചൈന കൊടുത്തിട്ടുണ്ട്. ചൈന പറയുന്നത് ഒരിക്കലും പാകിസ്ഥാൻ ഇത് ചെയ്യരുത്, കാരണം ഇത് അഫ്ഗാനിസ്ഥാനും ചൈനയുമായിട്ടുള്ള ഒരു ട്രേഡ് റൂട്ടും കൂടിയാണ്. നിങ്ങൾ ഇത് വളരെ പിന്നെ ഒരുപാട് കാലം കൊണ്ട് നിലനിൽക്കുന്ന ഒരു റൂട്ടാണ്. ഇതിനെ കയറി പാകിസ്ഥാൻ ആക്രമിക്കരുത്, അത് കൂടുതൽ കൂടുതൽ അഫ്ഗാനിസ്ഥാനെ പ്രൊവോക്ക് ചെയ്യുന്നതിന് തുല്യമാകും. അത് വീണ്ടും നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം അഫക്റ്റ് ആകുന്നത് ചൈന ഇട്ടേക്കുന്ന കോറിഡോർ പ്ലാൻ ആണ് അവിടെ തകരാൻ പോകുന്നത്. ഇതിനെ ചൊല്ലി ചൈന വളരെ കോൺഷ്യസ് ആയിട്ട് തന്നെ സംസാരിക്കുന്നത്. പക്ഷേ ഇത് പാകിസ്ഥാൻ ഗവൺമെന്റിനോടാണ് ചൈന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പാകിസ്ഥാന്റെ ഗവൺമെന്റ് പറയുന്നത് ആർമി കേൾക്കുന്നില്ല. ആർമി കൃത്യമായി അണിനിരന്ന് നിൽക്കുകയാണ് ഈ വക്കാൻ കോറിഡോറെ പിടിച്ചടക്കം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ വക്കാൻ കോറിഡോർ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അഫ്ഗാൻ ഗവൺമെന്റും ഈ അഫ്ഗാനിസ്ഥാന്റെ താലിബാൻസും അതേപോലെ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലുള്ള TTP എന്ന് പറയുന്ന തേരിക്കി താലിബാനുകളും കൂടെ ചേർന്നിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആരോപിക്കുന്നത് പറഞ്ഞാൽ, ഇന്ത്യയുടെ ഒരുപാട് ഇന്റലിജൻസ് ഈ അഫ്ഗാനിസ്ഥാൻ മേഖലയിലും അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഒരു വസ്തുതയായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. ഞാൻ ഓപ്പൺ ആയിട്ട് അത് ഇവിടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുന്നില്ല എന്നുള്ളൊരു ധാരണ പാകിസ്ഥാനുണ്ട്. അതായിക്കോട്ടെ, ചിലപ്പോൾ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കാം, അതെങ്ങനെയല്ല ആയിക്കോട്ടെ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും എടുത്തോ, അത് ഞാൻ നിങ്ങൾക്ക് തന്നെ വിടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ അവർ പറയുന്നത് വെച്ചാൽ ഇന്ത്യ ഇതിനകത്ത് ഒന്നും മിണ്ടുന്നില്ല, പക്ഷേ അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും ഇന്ത്യക്കെതിരെ ഒരു നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് താലിബാനാണ്, പക്ഷെ അവർ ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്നില്ല. ഈ ഒരു നിലപാടെടുക്കാത്തൊരവസ്ഥയെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അവർ പറയുന്നത് ഇന്ത്യ ഈ TTP വെച്ചിട്ട്, അതായത് ഇന്ത്യ തെഹ്രിക്കി താലിബാൻ മൂലം ഇൻഫ്ലുവൻസ് ചെയ്ത് പാകിസ്ഥാന്റെ ഉള്ളിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പാകിസ്ഥാൻ പറയുന്നത്. അത് കൂടാതെ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ അഫ്ഗാനിസ്ഥാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഗിൽജിറ്റ് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യയുടെ ഭാഗമാണ്, അത് ഇന്ത്യൻ കശ്മീരോട് ലയിക്കേണ്ട ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് അത് ഇന്ത്യയിലോട്ട് തന്നെ ചേരേണ്ട ഭാഗമാണ്. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുടെ അതേ നിലപാടാണെന്ന് ഇന്ത്യയുടെ നിലപാടിനോട് യോജിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ കൂട്ടി യോജിച്ചപ്പം പാകിസ്ഥാന് കളി മനസ്സിലായി. പാകിസ്ഥാൻ കൃത്യമായിട്ട് ഇതിനെ വിലയിരുത്തിക്കൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. അത് കൂടാതെ പാകിസ്ഥാൻ ഇപ്പോൾ കൂടുതൽ ബംഗ്ലാദേശിനുള്ളിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അഥവാ ഇന്റലിജൻസിനെ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ തന്നെയും ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ ഒരു വക്കാൻ കോറിഡോർ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വെറും ആരോപണം മാത്രമാണ്. ഇവന്മാർ എപ്പോ നോക്കിയാലും ഇങ്ങനെ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയുമായിട്ട് ഇങ്ങനെ വരും. ഇന്ത്യക്ക് ഇന്റലിജൻസ് ഉണ്ട് എന്നതിലർത്ഥം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ വക്കാൻ കോറിഡോറിനെ വെച്ചിട്ട് ഒരു ഗെയിം കളിക്കുന്നു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇന്ത്യക്ക് ഇന്റലിജൻസ് അല്ല, എല്ലാ രാജ്യങ്ങൾക്കും ഇന്റലിജൻസ് ഉണ്ട്. അവരൊക്കെ പല പല ഏരിയകളിലും കാണും. അതൊന്നും ഇതിനൊരു കാരണമായിട്ട് എടുത്തുകൊണ്ട് വരേണ്ട യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്. ഈ രണ്ട് സ്ഥലങ്ങളാണ് അവിടെ ഒരു പിന്നെ വില്ലേജ് മാതൃകയിൽ വേണമെങ്കിൽ ചിത്രീകരിക്കാം. ആ രീതിയിലുള്ള രണ്ട് ഡിസ്ട്രിക്റ്റാണ് അവിടെ ഉള്ളത്. ഈ രണ്ട് ഡിസ്ട്രിക്റ്റും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു വക്കാൻ കോറിഡോർ നിലനിൽക്കുന്നത്. അപ്പൊ ഇതിനെ പിടിച്ചടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം കൃത്യമായി പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അവിടെ അടികൂടുന്നത്. ഇത് ഭാവിയിൽ ഇന്ത്യയിലേക്ക് വരേണ്ട ഒരു കോറിഡോറാണ്. ഇന്ത്യ കൃത്യമായിട്ട് അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യക്ക് ബോർഡർ ഉണ്ട് എന്ന് അമിത്ഷാ കുറെ നാളുകൾക്ക് മുമ്പ്, കുറെ വർഷങ്ങൾക്ക് മുമ്പ് പാർലമെന്റിൽ വിളിച്ചു പറഞ്ഞ ആ ഒരു സ്ഥലമാണ് ഈ വക്കാൻ കോറിഡോർ എന്ന് പറഞ്ഞ ഈ ഒരു സ്പേസ്. ആ സ്പേസിലൂടെയാണ് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് കോറിഡോർ ഉള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് അവിടെ റോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ അനുമാനിച്ചുകൊണ്ട് ആ അനുമാനത്തിനെ ഞങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്ന അവസ്ഥയിലേക്ക് പാകിസ്ഥാനെ എത്തിച്ചത്. ഇപ്പൊ മനസ്സിലായല്ലോ അതിൽ കിടക്കുന്ന വിഷയം. ഇതാണ് ഇപ്പൊ അവിടെ നടക്കുന്ന കളികൾ. ഇതിനെ ചൊല്ലിയാണ് ഇപ്പം അടിയും ബഹളവും ഒക്കെ നടക്കുന്നത്. ഇത് ഏതുവരെ പോകും എന്നുള്ളത്, അതായത് അഫ്ഗാനിസ്ഥാന് പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ ഇപ്പൊ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ആർമിയുടെ ഒരു ദയയിലാണ് അഫ്ഗാനിസ്ഥാൻ ഈ ഒരു കോറിഡോർ കൈവശം വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പണ്ടേ പിടിച്ചെടുക്കാനാവുന്ന രീതിയിലുള്ള പിന്നെ വീരവാദങ്ങളും ഇതേപോലുള്ള അലിഗേഷൻസും ഉന്നയിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ആർമി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. നമുക്കിത് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ, എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാവേണ്ടതാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം ഇവർ രണ്ടുപേരും ഏതവസ്ഥയിൽ എത്തിത്തീരുന്നു എന്നുള്ളത്. ചൈനയും ഇതിനെ വളരെ ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂസുകളെല്ലാം ഞാൻ കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് കാണാം. Thank you so much.